ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ 10 കാടമുട്ട എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തന്നെ വേവിച്ച് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ തന്നെ ചൂടായി വന്നപ്പോൾ ഒരു 4 അല്ലി വെളുത്തുള്ളിയും 10 ചുമന്നുള്ളിയും ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഞാനിതൊന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ ചിക്കൻ പൗഡറും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് അതൊന്ന് നല്ലപോലെ തന്നെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ പൊടികൾ ഇട്ടപ്പോൾ മാത്രമേ ഞാൻ ലോ ഫ്ലെയിം ആക്കിയുള്ളൂ. ഇപ്പോൾ ഞാൻ ഒരു മീഡിയത്തിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കോൽപ്പുളി കുതിർത്തിട്ട് എടുത്തിട്ടുള്ള വെള്ളമാണ് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല പോലെ തന്നെ വറ്റി കുറുകിയൊക്കെ വന്ന സമയത്ത് ഞാനിതിലേക്ക് ഉപ്പ് നോക്കിയപ്പോൾ ഇത്തിരി കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നല്ല പോലെ തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് കാടമുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞതും മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞങ്ങൾ ഒരു തവണ വയനാട്ടിൽ പോയപ്പോൾ ഒരു കടയിൽ നിന്ന് ഞങ്ങളിത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് റെസിപ്പി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നതാണ് കേട്ടോ, ഇങ്ങനെ ആണ് ഇത് ചെയ്തേക്കണതെന്ന്. വളരെ നല്ല ടേസ്റ്റായിരുന്നു. അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നല്ല ഇഷ്ടമാകും കേട്ടോ. ഒരു ചെറിയ പുളിയൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.